ഷോഫി ഖാൻ്റെ ട്രോളാണോ എന്നൊരു സംശയമുണ്ടാകുകയാണ്. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലിട്ട ഒരു പോസ്റ്റാണ്. ഇന്ന് രാവിലെ ആറു മണിക്ക് കല്ലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് മറൈൻ ഡ്രൈവിലേക്ക് വാക്കത്തോൺ നടത്തുന്നു അത്രേ. എന്താണ് ആവശ്യമെന്നുള്ളതാണ് കോമഡി. ക്വിറ്റ് ഡ്രഗ്സ് അത്രേ. ക്വിറ്റ് ഡ്രഗ്സിന് വേണ്ടി അദ്ദേഹം വടകരയിൽ നിന്ന് വണ്ടിയും പിടിച്ച് നേരെ എറണാകുളത്ത് വന്ന് ഒരു വാക്കത്തോൺ നടത്തുകയാണ്. എന്തൊരു കോമഡിയാണ്, അതും ഈ സന്ദർഭത്തിൽ. ഒക്കച്ചങ്ങായുടെ വീട്ടിൽ നിന്ന് കഞ്ചാവ് പിടിച്ച് അനിയൻ റിമാൻഡിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ക്വിറ്റ് ഡ്രഗ്സ് എന്ന പേരിൽ അദ്ദേഹം എന്തിനാണ് കൊച്ചിയിൽ പോയി വാക്കത്തോൺ നടത്തുന്നു എന്നുള്ള ചോദ്യം സ്വാഭാവികമായി ഉയരും. അദ്ദേഹം യഥാർത്ഥത്തിൽ നടത്തേണ്ടത് പാണക്കാട് തറവാടിന് മുന്നിൽ നിന്ന് കുന്നമംഗലത്തെ പതിനഞ്ച് സെന്റ് സ്ഥലം ഏതോ വഴിയിൽ ഒപ്പിച്ച പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാങ്ങിവെച്ച ആ ലക്ഷറിയസ് വീട്ടിലേക്കായിരുന്നു. അങ്ങനെ ഒരു സംഭവം നിലനിൽക്കെ ക്വിറ്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞ് കൊച്ചിയിൽ ആര് കാണാനാണ് ഷാഫി ഈ ഷോ ഓഫ് കാണിക്കുന്നു എന്നുള്ള ചോദ്യമാണ് പ്രസക്തമാകുന്നത്. അതും ഈ സന്ദർഭത്തിൽ പി കെ ഫിറോസിന്റെ സഹോദരനായിട്ടുള്ള മുബൈർ തന്നെ ജാമ്യം നിഷേധിച്ച് ജയിലിൽ കിടക്കുന്ന സന്ദർഭത്തിൽ ആരെ ബോധിപ്പിക്കാനാണ് ഇങ്ങനെ ഒരു ക്വിറ്റ് ഡ്രഗ്സ് എന്ന പേരിൽ വാക്കത്തോൺ നടത്തുന്നു എന്ന ചോദ്യം പ്രസക്തമാവുകയാണ്. ഷാഫിക്ക് അറിയാത്തതല്ലല്ലോ, സ്വന്തം മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. പോരാത്തതിന് മലപ്പുറം ജില്ലയിലെ ചില പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുന്ന വടകര മണ്ഡലത്തിലെ ആ പ്രധാനപ്പെട്ട ലഹരി വിപണന ഏജന്റ് ആരാണെന്നുള്ള കാര്യം വെളിവായി നിൽക്കുന്ന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു നാടകം നടത്തുന്നത് ആരുടെ കണ്ണിൽ പൊടിയിടാനാണ് എന്ന ചോദ്യം ചോദിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല, സ്വാഭാവികമാണ്. ആദ്യം ഡ്രഗ്സ് ക്വിറ്റ് ചെയ്യേണ്ടത് സ്വന്തം മുന്നണിക്കകത്ത് നിന്നാണ്. അപ്പോൾ എങ്ങോട്ടേക്കാണ് മാർച്ച് നടത്തേണ്ടത്? നാട്ടുകാരെ കാര്യം അവിടെ നിൽക്കട്ടെ, സ്വന്തം വീട്ടിനകത്തുള്ള ഡ്രഗ്സ് പിടിക്കാൻ പറ്റാതെ നാട്ടുകാരുടെ വീട്ടിലെ ഡ്രഗ്സുകളെല്ലാം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു ഇരട്ടത്താപ്പല്ലേ? സ്വാഭാവികമായിട്ട് അങ്ങനത്തെ പ്രവർത്തനം ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് വികൃതമായിരിക്കുന്ന സ്വന്തം മുഖം നന്നാക്കാനുള്ള ഉത്തരവാദിത്വം കൂടി കാണിക്കേണ്ടതുണ്ട്. ഇതിപ്പോ നാട്ടുകാരുടെ മുന്നിലാണല്ലോ മൊത്തം ഷോ ഓഫ്. ആ നിലയ്ക്ക് യു ഡി എഫ് മുന്നണി തന്നെ ലഹരി കേസിൽപ്പെട്ട് നാണം കെട്ട് നിൽക്കുന്ന സന്ദർഭത്തിൽ, വയനാട് ഫണ്ട് മുക്കിയ സന്ദർഭത്തിൽ ഇതിനെല്ലാം വാക്കത്തോൺ നടത്താതെ കൊച്ചിയിൽ വന്നിട്ട് ഇങ്ങനെ ക്വിറ്റ് ഡ്രഗ്സ് എന്ന് ആരോടാണ് ആവശ്യപ്പെടുന്നത്? ആരോടാണ് ക്വിറ്റ് ചെയ്യൂ എന്ന് പറയുന്നത്? ക്വിറ്റ് ചെയ്യേണ്ടവർ ആരാണെന്ന് ഇപ്പോൾ ജയിലിൽ കിടപ്പുണ്ട്. നേരെ ജയിലിലേക്ക് ചെന്ന് ഈ വാക്കത്തോൺ നടത്തിയിരുന്നെങ്കിൽ അതിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്ന് പറയാം. ഇതിപ്പോൾ ഒരുമാതിരി ക്യാമറയ്ക്ക് വേണ്ടി രാവിലെ ഇറങ്ങി അദ്ദേഹത്തിൻ്റെ ഈ വാക്കത്തോൺ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയുള്ളതാണ്. പുറത്ത് വാക്കത്തോൺ നടത്തുക, അകത്ത് കച്ചവടവും നടത്തുക. ആ കച്ചവടം കയ്യോടെ പിടിക്കപ്പെട്ട സന്ദർഭത്തിൽ ആകെ നാറി നിൽക്കുന്നതിനിടയിലാണ് ഇമ്മാതിരിയുള്ള അഭിനയങ്ങൾ കൂടി നടത്തുന്നത്. നാട്ടുകാർക്ക് കണ്ണ് തുറന്ന് കാണാവുന്നതാണ്. കച്ചവടം നടത്തുന്നത് നീയെ, ക്വിറ്റ് സമരം നടത്തുന്നത് നീയെ, ഇതെല്ലാം ഒരേ ചാനലിലൂടെ പോകുമ്പോൾ ഇവർ ആർക്കെതിരെയാണ് സമരം, ആരോടാണ് ആഹ്വാനം ചെയ്യുന്നത് എന്ന പ്രസക്തമായിട്ടുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. ഇത് റീലാണോ റിയലാണോ എന്നാണ് അറിയാൻ പറ്റാത്ത കാര്യം.